ഓം നമഃ ശിവായ. ശിവക്ഷേത്രത്തിൽ നാം ദർശനത്തിന് പോകുമ്പോൾ ഭഗവാന്റെ മുമ്പിൽ കാണുന്ന നന്ദിയുടെ രണ്ട് കൊമ്പുകളിൽ തള്ളവിരലും ചൂണ്ടുവിരലും തൊടിയിച്ച് അതിനിടയിലൂടെ ഭഗവാനെ ദർശിച്ചാൽ കൈലാസത്തിലെ പൂർണ്ണത നമുക്ക് ദർശിക്കാനാകുമെന്നാണ് നമ്മുടെ വിശ്വാസം. നാം ഒന്ന് ചിന്തിക്കുക, എന്തുകൊണ്ടാണ് നാം ഇങ്ങനെ ഭഗവാനെ ദർശിക്കുന്നത്? അതായത് നന്ദിയുടെ രണ്ട് കൊമ്പുകളെന്ന് പറയുന്നത് ഇട പിങ്കള നാഡിയെ പ്രതിനിധീകരിക്കുന്നു. അതേപോലെ നാം ഭഗവാനെ ദർശിക്കുമ്പോൾ നമ്മുടെ സഹസ്രാര ചക്രം എന്നാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ തന്നെയാണ് രുക്മിണിയും സത്യഭാമയോടുള്ള കൃഷ്ണദർശനവും. നാം രാധ എന്ന് പറയുന്ന ആ രാധ ഒരു സാങ്കല്പിക കഥാപാത്രമാണെങ്കിലും കൃഷ്ണനേക്കുള്ള, അതായത് പരമാത്മാവിലേക്കുള്ള ഒരു തത്വമാണ് ഇവിടെയും ദർശനമാകുന്നത്. രുക്മിണിയും സത്യഭാമയും എന്ന് പറയുന്നത് ഇട പിങ്കള. രാധ എന്നുള്ള ആ ഒരു തത്വമാണ് സുഷുമ്ന നാഡിയെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ സൂക്ഷ്മവും നിഗൂഢവുമായ തത്വങ്ങളാണ് നമ്മുടെ പുരാണങ്ങളിൽ നമ്മൾക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഭഗവത് ദർശനം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ആന്തരിക കുണ്ഡലിനി ശക്തിയെയാണ് മനസ്സിലാക്കി തരുന്നത്. പക്ഷേ ഇതൊന്നും അറിയാതെയാണ് നാം ഭഗവാനെ ദർശിക്കുന്നതും ക്ഷേത്രങ്ങളിൽ പോകുന്നതും എല്ലാം. ഓം നമഃ ശിവായ.